നാട്ടിക പുതിയങ്ങാടി മോഡൽ ഹൈസ്കൂളിൽ വാർഷികം ആഘോഷിച്ചു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും നമ്മുടെ സ്ഥാപനം 19 വർഷക്കാലം പിന്നിട്ടപ്പോൾ വളരെയേറെ മനുഷ്യൻ്റെ ഹൃദയങ്ങളിൽ അതിൻ്റെ ആശയങ്ങൾ എത്തിച്ചേരുവാനും മാതൃകപരമായ പ്രവർത്തനം നടത്തി മുന്നേറുവാനും കഴിഞ്ഞ ഒരു സ്കൂൾ വളരെ ഒരു മെച്ചപ്പെട്ട ഒരു സാഹചര്യം സൃഷ്ടിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്, ഏറ്റവും പാവപ്പെട്ട കുട്ടികളെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ത്യാഗോജ്വലമായ പങ്കുവയ്ക്കാൻ കഴിവുള്ള നമ്മുടെ മാനേജ്മെൻറ്റ്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പഴയകാല ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ പഴയകാലത്ത് നമ്മുടെ പാവപ്പെട്ട കുട്ടികൾക്ക് ഒരു വിദ്യാഭ്യാസം ലഭിക്കുക എന്ന് പറഞ്ഞൊരു സ്വപ്നമായിരുന്നു. സാമ്പത്തിക ഭദ്രതയുള്ളവർക്ക് മാത്രമേ ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം ലഭിച്ചിരുന്നുള്ളൂ. അതൊക്കെ മാറി. അതാണ് നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകത. നമുക്കറിയാം, കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷം
വാടാനപ്പള്ളി Group of Educational Institute Director C K Haneefa അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ P S Zainuddin, Annappully orphanage administrator M A Adam, secretary R K Khalid, PTA president P M Masood, school leader V R Mishal എന്നിവർ സംസാരിച്ചു. പരീക്ഷകളിലും കായിക ശാസ്ത്ര മേഖലകളിലും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. പൂർവ്വ വിദ്യാർത്ഥി മുഹമ്മദ് അമീൻ, ഏഷ്യൻ ഗെയിംസ് സിൽവർ മെഡൽ ജേതാവ് ആൻസി സോജൻ എന്നിവരെയും മൊമന്റോ നൽകി അനുമോദിച്ചു. സ്കൂൾ വാർഷിക പതിപ്പ് മാതൃകാ ശബ്ദത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.